ഇന്ത്യൻ റെയിൽവേയിൽ ഒരു ജോലി കിട്ടുക, ലൈഫ് സെറ്റാവുക അല്ലെങ്കിൽ സെറ്റിലാവുക എന്ന് പറഞ്ഞ രീതിയിലുള്ള ഒരു കാര്യമാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അത് RRBയുടെ NTPC non technical popular കാറ്റഗറിയുടെ വേക്കൻസി നോട്ടിഫിക്കേഷൻ മറ്റുള്ള കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് എക്സാം അപ്ലൈ ചെയ്ത് തുടങ്ങാം. പക്ഷേ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. പെട്ടെന്ന് പോയിട്ട് എക്സാം അപ്ലൈ ചെയ്യുമ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് കൺഫ്യൂഷൻ ആവും. അപ്പോൾ അതൊന്നും ചെയ്യാൻ പാടില്ല. നിങ്ങൾക്ക് അതുമായിട്ട് ബന്ധപ്പെട്ട ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മളിവിടെ പറയുന്നത്. ഏത് സോണിൽ അപ്ലൈ ചെയ്യാം, അപ്ലൈ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്. എക്സാമിൻ്റെ പാറ്റേൺ ഉണ്ട്. അതുപോലെ തന്നെ എന്താണ് ഏജിൻ്റെ ഒരു ഏജ് കാറ്റഗറി. കുറച്ച് ചില ആളുകൾ എനിക്ക് 33 വയസ്സുണ്ട്, അപ്ലൈ ചെയ്യാൻ പറ്റുമോ, OBC ആണ്. അപ്പോൾ അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ. ചില ആളുകൾ OBC certificate ഒന്നും എടുക്കാതെ എക്സാം പോയി അപ്ലൈ ചെയ്യും. പിന്നെ ഇതൊക്കെ കിട്ടിക്കഴിഞ്ഞിട്ടായിരിക്കും നമ്മളെന്താണ് സർട്ടിഫിക്കറ്റ് ഓൾറെഡി ഉണ്ടാക്കണം നമ്മളെ നോൺ ക്രീമി ലെയറൊക്കെ. അപ്പോൾ ഇതിനെ പറ്റിയിട്ടുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് പറയാം. അപ്പോൾ അതിന് മുന്നേ ഏതൊക്കെ പോസ്റ്റാണ് നമുക്കറിയണം. അതിൽ നമ്മുടെ ഈ നോട്ടിഫിക്കേഷൻ നമ്മൾ കൃത്യമായിട്ട് നമ്മുടെ Telegram channel EduOn RRB എന്നുള്ള ടെലിഗ്രാം ചാനൽ ഞാൻ പേര് ഇവിടെ കൊടുക്കാം. അപ്പോൾ അതിൽ സെർച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു നോട്ടിഫിക്കേഷൻ്റെ എക്സാക്ട് PDF നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ അതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ക്ലാരിഫിക്കേഷൻ, ഇപ്പോൾ നമ്മൾ പറഞ്ഞുമായിട്ട് ബന്ധപ്പെട്ട ക്ലാരിഫിക്കേഷൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ക്ലിയർ ചെയ്യാം. അപ്പോൾ അത് നമ്മൾ പറഞ്ഞ് വന്ന പോലെ തന്നെ ഏതൊക്കെ പോസ്റ്റാണുള്ളത്, പോസ്റ്റുകൾ നോക്കി നോക്കിയേ. ആദ്യം തന്നെ പറയുന്നത് സ്റ്റേഷൻ മാസ്റ്ററാണ്, ഗുഡ്സ് ട്രെയിൻ മാനേജറുണ്ട്, chief commercial cum ticket supervisor ഉണ്ട്, അസിസ്റ്റൻറ്റ് ടൈപ്പിസ്റ്റിന് പറയുന്ന സീനിയർ ക്ലർക്ക് കം ടൈപ്പിസ്റ്റ് ഉണ്ട്. ഇപ്പോൾ വന്ന നോട്ടിഫിക്കേഷൻ ഡിഗ്രി ഉള്ള ആളുകൾക്കാണ്. അപ്പോൾ ഡിഗ്രി ഇല്ലാത്ത ആളുകൾ പേടിക്കേണ്ട ആവശ്യമില്ല. ഒരാഴ്ച കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഏകദേശം കുറച്ച് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ under graduate NTPC post വിളിക്കും. അപ്പോൾ ഗ്രാജുവേറ്റ് എന്ന് വെച്ചാൽ നമ്മളെന്താണ് നേരത്തെ പറഞ്ഞ പോലെ ഡിഗ്രി മാത്രം മതി, അതിന് പ്രത്യേകിച്ച് മാർക്കൊന്നും വേണ്ട. അതൊക്കെ ചില ആളുകൾ ചോദിക്കും. പ്രത്യേകിച്ച് ഒരു ഗ്രാജുവേറ്റ് പാസ്സാവണം, നിങ്ങൾ പാസ്സാവാൻ പോകുന്ന ആളുകൾ ചിലപ്പോൾ ആലോചിക്കും, പാസ് ഞാനിപ്പോൾ ലാസ്റ്റ് റിസൾട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അവർ അപ്ലൈ ചെയ്യാൻ പാടില്ല. ഡിഗ്രി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അപ്ലൈ ചെയ്യാം. എന്ന് മുതൽ അപ്ലൈ ചെയ്യാം? ശരിക്കും ഓണ സമ്മാനം എന്നൊക്കെ പറയാം. ഓണത്തിൻ്റെ അന്ന് നമ്മൾ 14-ാം തീയതി നിങ്ങൾക്ക് അറിയാം, ഓപ്പണിംഗ് ഓഫ് സെപ്റ്റംബർ 14 മുതൽ നിങ്ങൾക്ക് ഏകദേശം ഡേറ്റ് വന്നു കഴിഞ്ഞു. നമ്മളോട് കുറേ ആളുകൾ ഡൗട്ട് ചോദിച്ചു. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എന്താണ് ഈ ഒരു നോട്ടിഫിക്കേഷൻ്റെ കാര്യങ്ങൾ കൃത്യമായിട്ട് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാമെന്ന് വിചാരിച്ചു. സോ ഓൺലൈൻ ക്ലോസ് ചെയ്യുന്നുണ്ട് 13/10/2024 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത മാസം ഒക്ടോബർ. അപ്പോൾ സെപ്റ്റംബർ 14 മുതൽ ഒക്ടോബർ 13 വരെ ഒരു മാസം സമയമുണ്ട്. ഇപ്പോൾ ഏകദേശം ഒരു കുറച്ച് ദിവസം, ഒരു 5-ഓ 6-ഓ ദിവസം കഴിഞ്ഞിട്ടുണ്ട് ഈ വീഡിയോ ഞാൻ ചെയ്യുമ്പോഴേക്കും. എന്നാൽ നിങ്ങൾ പുതിയ ആളുകൾക്ക് വേണ്ടിയിട്ടുള്ളൊരു ഇൻഫർമേഷനാണ് ഈ വീഡിയോ ശ്രദ്ധിച്ച് കാണുക. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം അവർക്ക് ഡൗട്ട്സ് ഉണ്ടാവും, ഈ എക്സാം അപ്ലൈ ചെയ്യേണ്ട ആദ്യമായിട്ട് അപ്ലൈ ചെയ്യുന്ന ആളുകൾ ഉണ്ടായിരിക്കും. അതുമാത്രമല്ല, ആർക്കെങ്കിലും RRB NTPCയുടെ കോഴ്സസ് ഏറ്റവും ചെറിയ ഫീസിൽ ലൈവ് ഇൻട്രാക്റ്റീവ് സെഷനാണ് നമ്മൾ ചെയ്യുന്നത്. അതായത് നിങ്ങൾക്ക് ലൈവായിട്ട് ഡൗട്ട് ചോദിക്കാം, കാര്യങ്ങൾ പറയാം. സൂം ലൈവ് ക്ലാസ്സുകളാണ്. നമ്മളൊരു 3 മാസത്തെ ഷെഡ്യൂൾ നമ്മൾ തയ്യാറാക്കും. ആ ഷെഡ്യൂൾ പ്രകാരം നമ്മൾ ലൈവ് കൊടുക്കും. മെറ്റീരിയൽ വീക്ക്ലി മോഡൽ എക്സാംസ് ഉണ്ട്. ക്വസ്റ്റ്യൻസ് മലയാളത്തിലും ഇംഗ്ലീഷിലും ഉണ്ടാവും. നമ്മളെന്താണ് റിവിഷൻ ക്ലാസ്സുകൾ ഉണ്ടാവും. അപ്പോൾ ഈ ഒരു ഇൻട്രാക്റ്റീവ് സെഷൻ ഏറ്റവും ചെറിയ ഫീസിൽ 1800 രൂപ മാത്രമേ ഉള്ളൂ.
അപ്പോൾ കേരളത്തിൽ നമ്മൾ ഏറ്റവും ചെറിയ ഫീസിൽ നമ്മളാണ് ലൈവ് മെൻറ്റർഷിപ്പിൻ്റെ ക്ലാസ്സുകൾ 1800, 1800-ന് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കോഴ്സിന് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ 9048679679 എന്ന നമ്പറിലേക്ക് വിളിച്ച് കോഴ്സ് ജോയിൻ ചെയ്യാം. മാത്സ് മെൻ്റൽ എബിലിറ്റി പഠിപ്പിക്കാൻ ഞാനുണ്ട്, ജനറൽ അവയർനെസ് പഠിപ്പിക്കാൻ അതുൽ സാർ നിങ്ങളുടെ കൂടെ ഉണ്ട്. അപ്പോൾ എക്സാം ഏത് വെബ്സൈറ്റിലൂടെ അപ്ലൈ ചെയ്യാൻ ചോദിച്ചു കഴിഞ്ഞാൽ rrbapply.gov.in കയറുക. നിങ്ങൾക്കിവിടെ ഈ സ്ക്രീനിൽ കാണുന്ന പോലെ തന്നെ കാണാം. ആദ്യമായിട്ട് എക്സാം എഴുതുന്ന ആളുകളാണെങ്കിൽ ക്രിയേറ്റ് അക്കൗണ്ട് കൊടുത്ത് നിങ്ങൾക്ക് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാൻ ഡീറ്റെയിൽസ് ഇതുപോലത്തെ എല്ലാ ഡീറ്റെയിൽസും നിങ്ങൾക്ക് കൊടുക്കാം. അതിനുശേഷം നിങ്ങൾക്ക് അവിടെ അപ്ലൈ ചെയ്യാം. ഓൾറെഡി പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ആളുകളാണെങ്കിൽ ലോഗിൻ ചെയ്തിട്ട് അപ്ലൈ ചെയ്യാവുന്നതുമാണ്. അപ്പോൾ എക്സാം അപ്ലൈ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഏതെങ്കിലും ഒരു RRBയുടെ കീഴിൽ, അതായത് ഇപ്പോൾ നിങ്ങൾക്ക് RRB Thiruvananthapuram റീജിയനിലാണെങ്കിൽ അവിടെ മാത്രം അപ്ലൈ ചെയ്യാം. പിന്നെ വെബ്സൈറ്റിൽ, സെയിം വെബ്സൈറ്റിൽ തന്നെയാണ് അപ്ലൈ ചെയ്യുമ്പോൾ നിങ്ങളോട് ചോദിക്കും. നേരത്തെ ഇപ്പോൾ കാണിച്ച സ്ക്രീനിൽ കാണിച്ച വെബ്സൈറ്റിൽ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ചോദിക്കും. അപ്പോൾ RRB Thiruvananthapuram Thiruvananthapuram മാത്രം, അല്ലെങ്കിൽ ബാംഗ്ലൂർ ആണെങ്കിൽ ബാംഗ്ലൂർ മാത്രം, ആ ഒരു ഓപ്ഷൻ കൊടുത്ത് അപ്ലൈ ചെയ്യുക. 2-3 RRBസിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഡിസ്ക്വാളിഫിക്കേഷൻ വരും. സോ നമുക്കിവിടെ കാര്യങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാം. ഇവിടെ ഇത്രയും പോസ്റ്റുകളെ കുറിച്ച് നമ്മൾ പറഞ്ഞു. സാലറിനെ കുറിച്ച് നമുക്ക് നോക്കാം. നോക്കി നോക്കി, സ്റ്റേഷൻ മാസ്റ്റർ 35, 35,400, ചെറുതല്ലേ, വളരെ കുറഞ്ഞു പോയല്ലോ. ഇങ്ങനെ തോന്നുന്ന ആളുകൾ മനസ്സിലാക്കേണ്ട കാര്യം, DA എന്ന് പറഞ്ഞ സംഭവമുണ്ട്, അലവൻസ് ഉണ്ട്. അലവൻസ് ഇതിൻ്റെ 50%, 50% ആണ്. 35,000-ൻ്റെ പകുതി ഒരു 17,000 കൂട്ടുകയാണെങ്കിൽ എത്ര വരും? 35ഉം 10 45 വരും, 52 വന്നു. വീണ്ടും HRA ബാക്കിയുള്ള അലവൻസൊക്കെ ഒരു 10-60 രൂപ സാലറി ഉണ്ടാവും. അത് മറ്റുള്ള കാറ്റഗറി 7th pay commission അനുസരിച്ചുള്ള സാലറിയാണ്. സോ ഏത് പ്രായക്കാർക്ക് അപ്ലൈ ചെയ്യാം? നോക്കി നോക്കി, 18 to 33 സാധാരണ റെയിൽവേയുടെ ഈ ഒരു കാറ്റഗറി NTPCക്ക് വരുന്ന ഏജ് കാറ്റഗറി എന്ന് പറയുന്നത്. പക്ഷേ ഇവിടെ COVID-19 pandemic വന്നുകൊണ്ട് 18 to 36 ആക്കിയിട്ട് അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട്, കുറച്ചൊരു മാറ്റം വരുത്തിയിട്ടുണ്ട്. ഇതിൽ SC ST OBCക്കാർക്കൊക്കെ അഡീഷണൽ, നിങ്ങൾക്ക് നോർമലി അറിയാമല്ലോ, OBC ഒക്കെ ആണെങ്കിൽ 3 വർഷവും അതുപോലെ SC STക്ക് 5 ഇയേഴ്സൊക്കെയാണുള്ളത്. സോ വേക്കൻസി കൃത്യമായിട്ട് ഇവിടെ കൊടുത്തു നോക്കി നോക്കി, കൃത്യമായിട്ട് വേക്കൻസി കൊടുത്തിട്ടുണ്ട്. ഏതൊക്കെ ഇതാണ് സോണിൽ എത്ര വേക്കൻസി ഉണ്ട് അത് ഞാൻ കാണിച്ചു തരാം ലാസ്റ്റ് വീഡിയോയിൽ ലാസ്റ്റ് ഉണ്ടത്. സോ നമുക്കിവിടെ ഇത്രയും കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു. സോ നമുക്കിവിടെ എക്സാം ഉണ്ട് കേട്ടോ, ഒരു ചെറിയ എക്സാം ഉണ്ട്. ആ എക്സാം കഴിഞ്ഞാൽ നമുക്കിവിടെ ഇതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, എക്സാം വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണോ എന്ന് ചോദിച്ചാൽ രണ്ട് ഘട്ടമുണ്ട്. മാത്സും മെൻ്റൽ എബിലിറ്റിയാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. അതുകൊണ്ടാണ് നമ്മളിതിനെ പറ്റിയിട്ട് വീഡിയോ ചെയ്യുന്നത്. നമ്മുടെ ടെലിഗ്രാം ചാനലും ക്ലാസ്സുകളൊക്കെ ചെയ്യാനുള്ള കാര്യമാണ്. മാത്സും മെൻ്റൽ എബിലിറ്റിയും ജനറൽ അവയർനെസ് GK എന്ന് പറയാം. സോ നമുക്കിവിടെ CBTനെ കുറിച്ച് പറയുന്നുണ്ട്, എക്സാം പാട് ചെയ്യാത്തതിനെ കുറിച്ച് നെഗറ്റീവ് മാർക്കിംഗ് ഉണ്ട് നമുക്ക്. 1/3 നെഗറ്റീവ് മാർക്കിംഗ് ഉണ്ട്. നമ്മൾ വെറുതെ എക്സാം എഴുതുന്നത് മാത്രമല്ല, നമുക്കിവിടെ കാണാം 1/3 നെഗറ്റീവ് മാർക്ക് നമുക്കിവിടെ ഉണ്ട്.
സോ നമുക്കിവിടെ അടുത്ത പോയിന്റ്, ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയേണ്ട പോയിൻറ്റ്സ് നമുക്ക് നോക്കാം. ഇൻസ്ട്രക്ഷനെ കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഡിഗ്രി മതി കേട്ടോ. ഇനി ഡിഗ്രി നമ്മുടെ പാസ്സായിരിക്കണം. പാസ്സാവാൻ നേരത്തെ പറഞ്ഞ പോലെ പാസ്സാവാൻ പോകുന്ന ആളുകൾ അപ്ലൈ ചെയ്യണമെന്നില്ല. അപ്പോൾ അടുത്ത എനിക്ക് പറയാനുള്ളത് എക്സാമിനെ കുറിച്ചിട്ടുള്ളതാണ്. എക്സാമിന് രണ്ട് സ്റ്റേജ്, അത് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലായി. രണ്ട് ഘട്ടം എക്സാംസ് ഉണ്ടായിരിക്കും. CBT 1 computer based test 1ഉം 2 ആണ്. ഇത് എല്ലാവർക്കും എക്സാം എഴുതാം. രണ്ട് എക്സാം എഴുതിയാൽ മാത്രമേ ജോലി കിട്ടുള്ളൂ, അത് ഏത് പോസ്റ്റിനായാലും. ഇത്രയും പോസ്റ്റുകൾ നമ്മൾ പറഞ്ഞു. സോ നമുക്കിതിലെന്താണ് ചില പോസ്റ്റുകൾ ടൈപ്പിസ്റ്റിൻ്റെ നോക്കി നോക്കി, സീനിയർ ജൂനിയർ ടൈപ്പിസ്റ്റിനൊക്കെ ടൈപ്പിംഗ് സ്കിൽ ടെസ്റ്റും കൂടിയുണ്ട്. അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ എന്താണ് ഇവിടെ CBT 1ഉം 2ഉം ചോദിച്ചാൽ അതാണ് എനിക്ക് നെക്സ്റ്റ് പറയാനുള്ളത്. കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് ഞാൻ പറഞ്ഞു. CBT 1 first ഘട്ടം നിങ്ങൾ സംഭവിക്കാൻ പോണ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ 100 ക്വസ്റ്റ്യൻസാണ്. നോക്കി നോക്കി ഇവിടെ കാണുന്നത് കൃത്യമായിട്ട് നമുക്ക് ഇവിടെ കാണാം. 100 ക്വസ്റ്റ്യൻസ് ആണ്. ഞാൻ പറഞ്ഞു നേരത്തെ മാത്സും മെന്റലിറ്റിയും ജനറൽ അവയർനെസ്സും മാത്രമേ ഉള്ളൂ. ഈ 100 ക്വസ്റ്റ്യനിൽ 30 റീസണിങ് ആണ്, ഇൻ്റലിജൻസ് റീസണിങ് എന്ന് പറയുന്ന ടോപ്പിക്കാണ്, 30 മാത്സ് ആണ്, 40 ജനറൽ അവയർനെസ് ആണുള്ളത്. അപ്പോൾ 90 മിനിറ്റ്, അതായത് 1.5 മണിക്കൂർ, 1.5 മണിക്കൂർ 100 ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്യണം CBT 1. ഇതേ സംഭവം, സിലബസിനൊന്നും ഒരു മാറ്റമില്ല. എന്താ പറയുക, പാറ്റേൺ എന്താ പറയുക, ഈ ഒരു സിലബസിന് മാറ്റമില്ല, പക്ഷേ ക്വസ്റ്റ്യൻസിൻ്റെ എണ്ണം കൂടും. നോക്കി, ഇവിടെ 30 ഉള്ളത് 35ആവും. CBT 2-നാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ CBT 1 എന്തൊക്കെയാണ് മൈൻഡിൽ ആലോചിച്ച് നോക്കി നോക്കി, 1.5 മണിക്കൂർ തന്നെയാണ്, 100 ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. ഈ 100 ക്വസ്റ്റിന് പകരം CBT 2 ആകുമ്പോൾ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കി നോക്കാം. 30 30 നമ്മളെന്താ പറഞ്ഞത്, 40 അല്ലേ പറഞ്ഞത്? അതായത് 30 30 60 40 100. അതുപോലെ ഇവിടെ 120ആയി. കുറച്ചെണ്ണം കൂടി, ഒരു 20 ക്വസ്റ്റ്യൻ കൂടി. ആ 20 എങ്ങനെ കൂടുന്നത്? 5 എണ്ണം ഇവിടെ കൂടി, ഇവിടെ 5 എണ്ണം കൂടി, 10 ആയില്ലേ, 35 35 30, പിന്നെ ഇവിടെ 10 കൂടി. സമയത്തിനൊന്നും ഒരു മാറ്റമില്ല. അപ്പോൾ അടുത്ത ലെവലിലേക്ക് പോകുമ്പോൾ കുറച്ച് ടൈറ്റായിരിക്കും. ക്വസ്റ്റ്യൻ്റെ എണ്ണം കൂടുന്നു, സമയം കുറയുന്നു. ആ പെട്ടെന്ന് ചെയ്യാനുള്ള പ്രാക്ടീസ് ഉണ്ടാക്കണം. നമ്മളൊക്കെ അതിനുള്ള ശ്രമങ്ങളാണ് ലൈവ് ക്ലാസ്സുകളൊക്കെ നിങ്ങളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത്. സിലബസ് ഇതാണ് കേട്ടോ ഇതിലുള്ളത്. ഇതൊക്കെ ഞാൻ നമ്മുടെ EduOn RRB Telegram channel കൊടുത്തിട്ടുണ്ട്. മാത്സ് മെൻ്റൽ എബിലിറ്റിനെ കുറിച്ച് നമ്മൾ കൃത്യമായിട്ടൊരു വീഡിയോ ചെയ്യും. ഒരു എന്താണ് സ്ട്രാറ്റജി പ്ലാനിങ്ങിനെ കുറിച്ചൊരു വീഡിയോ ചെയ്യും. പ്ലാനിങ് നമുക്ക് ആവശ്യമാണ്. വെറുതെ പോയിട്ട് എക്സാം എഴുതി കാര്യമില്ല. ഞാനൊക്കെ പണ്ട് എക്സാം ക്വാളിഫൈ ചെയ്യണ മുന്നേ, ഞാനും 26-ാം വയസ്സിൽ നിങ്ങളെ പോലെ തന്നെ എക്സാംസ് പഠിച്ചു തുടങ്ങി. കുറച്ച് ഡിഗ്രി കഴിഞ്ഞ ഉടനെ കുറച്ച് വർഷങ്ങൾക്ക് ശേഷമാണ് എനിക്ക് ക്വാളിഫൈ ചെയ്യാൻ, അല്ലെങ്കിൽ നമ്മുടെ ബാങ്ക് എക്സാമാണ്, അതിന് പ്രിലിംസും മെയിൻസും ഇൻ്റർവ്യൂ ഒക്കെ ക്വാളിഫൈ ചെയ്ത് പാസ്സായി. അപ്പോൾ അത് തുടക്കത്തിലൊക്കെ നമുക്ക് മനസ്സിലാവും ഇങ്ങനെ അല്ല പഠിച്ച് കുറച്ച് കഴിയുമ്പോൾ. അപ്പോൾ അത് നമ്മൾ കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ അല്ലെങ്കിൽ നമ്മുടെ ഈ ചാനലിൻ്റെ തന്നെ ഉദ്ദേശമുള്ളത്. സോ എനിക്ക് നെക്സ്റ്റ് നമുക്ക് പറയാനുള്ളത്, നിങ്ങൾ നേരത്തെ ഞാൻ പറഞ്ഞു എന്നൊരു ഓർമ്മയിലുണ്ട്, നമ്മൾ നിങ്ങൾ OBCയുടെ സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ ഇവിടെ കൃത്യമായിട്ട് ഇവിടെ കാണിക്കാം. ലാസ്റ്റ് അതിൻ്റെ ഒരു പ്രിസ്ക്രൈബ്ഡ് ഫോമിൽ വെച്ചിട്ട് വേണം നോൺ ക്രീമി ലെയറൊക്കെ ഉണ്ടാക്കാൻ. ഇവിടെ നമുക്ക് നോക്കാം, ഈ നോൺ ക്രീമി ലെയർ സർട്ടിഫിക്കറ്റ്സൊക്കെ നമുക്ക് ഇവിടെ ഉണ്ടാക്കേണ്ടി വരും. സോ അതിൻ്റെ ഫോമൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്, ലാസ്റ്റ് ഈ ഒരു കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. സോ ആ ഫോം പ്രകാരം വേണം ഉണ്ടാക്കാൻ. അത് ഉണ്ടാക്കിയതിന് ശേഷമാണ് എക്സാം അപ്ലൈ ചെയ്യേണ്ടത്. അതിൻ്റെ നമ്പറും കാര്യങ്ങളൊക്കെ നിങ്ങളോട് ചോദിക്കും. സോ നമുക്ക് ഇത്രയാണുള്ളത്. ഇതാണ് ഈ ഫോം. നോക്കി നോക്കി, കാസ്റ്റ് സർട്ടിഫിക്കറ്റ് ചോദിച്ചിട്ടുണ്ട്, SC ST. അതുപോലെ തന്നെ OBCയുടെ നെക്സ്റ്റ് നമുക്കിവിടെ വരും OBC non creamy. അപ്പോൾ ഈ ഒരു ഇത് പ്രിൻ്റ് എടുത്ത് ഉണ്ടാക്കിയിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഡേറ്റും നമ്പറും കാര്യങ്ങളൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. സോ നമുക്ക് ലാസ്റ്റായിട്ട് പറയാനുള്ളത്, നമുക്കിതിൽ ലാസ്റ്റായിട്ട് പറയാനുള്ള പോയിൻ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ്. നിങ്ങൾക്ക് ഏതൊക്കെ RRB നമ്മുടെ റീജിയൺ ഉണ്ടല്ലോ, ഓരോരോ റീജിയനെ കുറിച്ച് ലാസ്റ്റ് പറയുന്നുണ്ട് ഇവിടെ.
അപ്പോൾ ഇനി അടുത്തതായിട്ട് പറയാൻ പോകുന്നത് ഓരോരോ RRBക്ക് എത്രത്തോളം വേക്കൻസീസ് ഉണ്ടെന്നുള്ളതാണ്. ഇവിടെ നിങ്ങൾ ആ പേര് ഇവിടെ ഹെഡിങ് കണ്ടാൽ മനസ്സിലാവും. ഈ ഒരു PDFൻ്റെ ഏറ്റവും ലാസ്റ്റ് നമുക്കിവിടെ കാണാം RRB Ahmedabad കാണാം. അപ്പം നമുക്ക് നമ്മുടെ അടുത്തുള്ള റീജിയൻസിൻ്റെ ഒക്കെ നോക്കിയാൽ മതി. ശരിക്കും നമുക്ക് ബാംഗ്ലൂരാണ് നോക്കേണ്ടത്. ഇവിടെ RRB ബാംഗ്ലൂരിൻ്റെ വേക്കൻസീസ് പറയുന്നുണ്ട്. ഓരോരോ പോസ്റ്റ് അതിൻ്റെ വേക്കൻസീസ് കൃത്യമായിട്ട് പറയുന്നുണ്ട്. അൺറിസർവ്ഡും SC ST കാറ്റഗറിയും ടോട്ടലൊക്കെ പറയുന്നുണ്ട്. ടോട്ടൽ നോക്കി നോക്കി ഇവിടെ 496 ആണ് ബാംഗ്ലൂരിൻ്റെ വേക്കൻസി കാണിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ നോക്കുക. അപ്പോൾ ഈ ഒരു വേക്കൻസി നോക്കിയിട്ട് വേണം. അപ്പോൾ ഞാൻ പറഞ്ഞില്ല, നമ്മളെ ടെലിഗ്രാമിൽ എജു ഓൺ RRB Telegram ചാനലിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വേക്കൻസി നോക്കി നോക്കി RRB ചെന്നൈയുടെ കേസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഓരോ പോസ്റ്റ് ഇതുപോലത്തെ പോസ്റ്റുകളെ കുറിച്ച് ടോട്ടൽ വേക്കൻസി ഇവിടെയാണ് ടോട്ടൽ കൊടുത്തുള്ളത് 436. അൺറിസർവ്ഡിൻ്റെ വേക്കൻസിയും കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഏറ്റവും ലാസ്റ്റ് ഈ ഒരു PDFൻ്റെ ഏറ്റവും ലാസ്റ്റ് നമ്മുടെ RRB Thiruvananthapuram കൊടുത്തിട്ടുണ്ട്. നോക്കി നോക്കി RRB തിരുവനന്തപുരത്തിൻ്റെ ടോട്ടൽ കാറ്റഗറിയിലെ ടോട്ടൽ നോക്കാം നമുക്കിവിടെ. ചീഫ് കൊമേഴ്ഷ്യൽ കം ടിക്കറ്റ് ക്ലർക്കിൻ്റെ മറ്റുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ നമുക്കിവിടെ നോക്കാം. ടോട്ടൽ ഇവിടെ 51 വേക്കൻസീസ് ഉണ്ട് ഇവിടെ. അതുപോലെ തന്നെ 65 സ്റ്റേഷൻ മാസ്റ്റർ 65 വേക്കൻസി ഇവിടെ കൊടുത്തിട്ടുണ്ട് ടോട്ടൽ. അപ്പോൾ അങ്ങനെ മൊത്തത്തിൽ 174 കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണുള്ളത്. നമ്മൾ ഇത്രയും വേക്കൻസി ടോട്ടൽ നിങ്ങൾ മനസ്സിലാക്കി 8000 എല്ലാം കൂടി ഗ്രാൻഡ് ടോട്ടൽ നോക്കി നോക്കി ആകെ മൊത്തം ടോട്ടൽ 8000-ന് മുകളിൽ വേക്കൻസീസ് ഉണ്ട്.
സോ ഇത്രയാണുള്ളത്. നമ്മളെന്താണ് ഇൻറ്റൻസീവായിട്ടുള്ള ക്ലാസ്സുകൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് തുടങ്ങിയിട്ടേ ഉള്ളൂ. ആരെങ്കിലും ജോയിൻ ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും ജോയിൻ ചെയ്യാം. നമ്മൾ നേരത്തെ കാണിച്ച പോലെ തന്നെ നിങ്ങൾക്ക് ഇവിടെ സ്ക്രോൾ ചെയ്ത് കാണാം 9048679679 നമ്മൾക്ക് കോൺടാക്ട് ചെയ്യാം. അടുത്ത വീഡിയോയിൽ നമ്മളിതിൻ്റെ സ്ട്രാറ്റജി പ്ലാനിങ് നമ്മൾ ഒരു വീഡിയോ സീരീസൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും കാണാം. So till then take care, bye.